ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലത്തെ കാര്യം ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാം, അത്രയ്ക്ക് തണുപ്പാണ്, നമുക്ക് എഴുന്നേൽക്കാനേ തോന്നില്ല. പക്ഷെ എന്ത് ചെയ്യാൻ, എഴുന്നേറ്റല്ലേ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നുണ്ട്, എൻ്റെ സ്ഥിരം കലാപരിപാടിയാണ്. പിന്നെ എണ്ണയുടെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ മറിച്ചിട്ട് പോലും അത് വരുന്നില്ല, അത്രയ്ക്ക് തണുപ്പാണ്. പിന്നെ രാവിലെ എനിക്കും അച്ഛനും കൂടെ ഒന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് പണികളൊക്കെ ഒതുക്കുകയാണ്. അങ്ങനെ ചായയായിട്ട് ഞാൻ ഒരു ഗ്ലാസ് ചായയും കൂടെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഒന്ന് പോയി റെഡി ആവട്ടെ. അപ്പോൾ ഫേസിലെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കയ്യിൻ്റെയും കാലിൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ തണുപ്പത്ത് അതൊക്കെ ഒരു പരുവായിട്ടിരിക്കുകയാണ്. കയ്യിലും കാലിലൊക്കെ അത്രയ്ക്ക് ഡ്രൈനെസ് പിഗ്മെന്റഡ് ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ആയിട്ട് നമ്മുടെ കയ്യിലൊരു സാധനമുണ്ട്. അപ്പോൾ ഇതാണ് പ്ലിക്സിന്റെ Guavabodylotion. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, 72 hours ഹൈഡ്രേഷനും തരുന്നുണ്ട്. പിന്നെ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ആയ vitamin C and guava extracts ചേർന്നിട്ട് ഇതൊരു സ്കിൻ ബ്രൈറ്റനിങ് ഏജന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ ഇതിലുള്ള പെന്റാവീറ്റിൻ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഹൈഡ്രേഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്കൊരു ബ്രൈറ്റനിങ് എഫക്റ്റും നല്ല നോൺ ഗ്രീസി ഫിനിഷും പിന്നെ സ്മൂത്ത് റേഡിയന്റ് സ്കിന്നും തരുന്നുണ്ട്. പിന്നെ ഈ ഒരു പേപ്പർ ഒട്ടിപ്പിടിക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് വിന്റർ സീസണിൽ ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബോഡി ലോഷനാണ്. അപ്പോൾ ഇതെനിക്ക് ഫ്യൂ വീക്സ് കൊണ്ട് വന്നിട്ടുള്ളൊരു ചേഞ്ച് ആണ് കേട്ടോ.